Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ രാവിലെ തന്നെ ഭയങ്കര വഴക്കാണ്. വഴക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വഴക്ക്. ഇപ്പം വഴക്കടന്നിട്ടിരിക്കുമ്പം നമ്മുടെ അനീഷ് എല്ലാവരും പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അനീഷ് ലക്ഷ്മിയെ നന്നായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അനീഷിനോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് നന്നായിട്ട് തിരിച്ചു നിന്ന് നന്നായിട്ട് പറയും. പക്ഷേ മോശമായിട്ടുള്ള വാക്കുകളോ തെറിയോ ചീത്തയോ ഒന്നും പറയത്തില്ല. എന്നാലും അനീഷ് നന്നായിട്ട് പറയുന്നുണ്ട്. അനീഷ് റിയാസ് സലീമിനെ വരെ പറഞ്ഞ് അവിടെ ഇരുത്തി കളഞ്ഞ്. റിയാസ് സലീം എന്ന് പറഞ്ഞ ആൾ നന്നായിട്ട് പറയുന്ന ആളല്ലേ, അയാൾക്ക് വരെ ഒന്നും പറയാൻ പറ്റുന്നില്ല. അയാൾ വരെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആ രീതിയിലാണ് അനീഷിൻ്റെ സംസാരം. അനീഷ് സംസാരിച്ച് സംസാരിച്ച് ആ ലെവലിലെത്തും. മറ്റുള്ളവർക്കൊന്നും പറയാനുള്ള ഒരു സ്പേസ് പുള്ളി കൊടുക്കത്തില്ല. അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പറയുന്ന കാര്യം തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്ക് ഒന്നും പറയാൻ പറ്റാത്ത രീതിയിലാക്കിക്കൊണ്ട് അനീഷ് നല്ല സൂപ്പറായിട്ട് സംസാരിക്കും, നല്ല രീതിക്ക് സംസാരിക്കും. അപ്പോൾ അനീഷിൻ്റെ സംസാരം കേട്ട് ലക്ഷ്മി വരെ പ്രൊവോക്കായിപ്പോയി. ലക്ഷ്മി ചാടി എഴുന്നേറ്റ് നിന്ന് അനീഷിൻ്റെ അടുത്ത് നിന്നാണ്ടൊക്കെ പറഞ്ഞ്. എന്താണേലും ലക്ഷ്മി വരെ നന്നായിട്ട് ഇതായിട്ടുണ്ട്. എല്ലാവരെയും അനീഷ് നന്നായിട്ട് പറഞ്ഞ് പറഞ്ഞിരുത്തി കളയും. നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാവുന്ന ഒരാളാണ് അനീഷ്. അനീഷ് നല്ല വാക്കുകളേ ഉപയോഗിക്കത്തുള്ളൂ.